നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. മധ്യവയസ്കനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. wadakkanchery മംഗലം ചക്കുംചാത്ത് പറമ്പിൽ 41 വയസ്സുള്ള രമേശിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷൊർണൂരിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കമായി. ഷൊർണൂർ പോലീസ് സ്റ്റേഷനിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ MK Jayaprakash ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരിയിലെ മാലിന്യ സംസ്കരണ രീതികൾ പഠിക്കാൻ വിവിധ പഞ്ചായത്തുകളിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെ സംഘം wadakkanchery നഗരസഭയിലെത്തി. കില RPമാരുടെ നേതൃത്വത്തിലാണ് സംഘം നഗരസഭയിലെത്തിയത്. ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം ശനിയാഴ്ച രാവിലെ കണ്ടെത്തി. cheruthuruthy പടിഞ്ഞാറേ തോപ്പിൽ സുന്ദരൻ മകൻ 15 വയസ്സുള്ള ആര്യന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. wadakkanchery നഗരസഭയിലെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർമാൻ PN Surendran ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.